സനാതനധർമ്മത്തിൽ Kashi യെ മൃത്യുഞ്ജയ നഗരമായി പറയപ്പെടുന്നു. ഇവിടെ സ്വയം മഹാദേവൻ വസിക്കുന്നു. സമയം ഇവിടെ നിശ്ചലമാകുന്നു. ഇവിടം മോക്ഷത്തിൻ്റെ കവാടമാണ്. Kashi വിശ്വനാഥ ക്ഷേത്രം ഇതിനെ ശിവന്റെ പ്രധാന ജ്യോതിർലിംഗമായി കണക്കാക്കപ്പെടുന്നു. ആയിരങ്ങളോളം വർഷങ്ങളുടെ അദ്ഭുതവും നിഗൂഢവുമായ കഥകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. താങ്കൾക്കറിയുമോ, ഇവിടം കേവലമൊരു ധർമ്മസ്ഥാനം മാത്രമല്ല, അളവറ്റ രഹസ്യം നിറഞ്ഞ ഒരു ആധ്യാത്മിക കേന്ദ്രവുമാണ്. കൂടാതെ അറിയുമോ, Kashi വിശ്വനാഥന്റെ ശിവലിംഗം തെക്കുഭാഗത്തേക്കാണ് ചരിഞ്ഞിരിക്കുന്നത്. ഇതൊരു സാധാരണ കാര്യമല്ല, മറിച്ച് ഒരു നിഗൂഢ സന്ദേശമാണ്. വാസ്തവത്തിൽ ഇതിനു പുറകിലുള്ള രഹസ്യം എന്താണ് താങ്കൾക്കറിയാമോ? ഔറംഗസേബ് Kashi ആക്രമിച്ചപ്പോൾ അന്ന് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇതിൻ്റെ യാതൊരു പ്രമാണം ഇതേവരെ ലഭിച്ചിട്ടില്ല. ആ ഭയാനകമായ രാത്രിയിൽ പാവനക്ഷേത്രത്തിൽ ദുഃഖം വിതറിയ അന്ന് എന്താണ് സംഭവിച്ചത്? ധന്വന്തരി, ലോലാർകുണ്ട് ഇവയുടെ രഹസ്യം എന്താണ്? ഇവിടുത്തെ ജലം സാധാരണ ജലസ്രോതമല്ല, മറിച്ച് ഇതിനു പുറകിൽ ഒളിച്ചിരിക്കുന്നു ഗഹനമായ ആധ്യാത്മികവും ശാസ്ത്രീയവുമായ വസ്തുതകൾ. ഉത്തരകാശിയിലെ തൃശൂലത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യമെന്താണ്? ഇത് വെറുമൊരു ലോഹനിർമ്മിതിയോ അതോ അതിൽ ദിവ്യശക്തി അടങ്ങിയിട്ടുണ്ടോ? ഈ തൃശൂലം ഗവേഷകരുടെ ഉറക്കം കെടുത്തുന്നതെന്തിന്? ഇത് വെറും ഒരു ലോഹനിർമ്മാണം മാത്രമാണോ അതോ ദേവന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതോ? ഈ ചോദ്യം ഭക്തർക്കും ഗവേഷകർക്കും ഒരു വെല്ലുവിളിയാണ്. Kashi വെറുമൊരു ധർമ്മസ്ഥാനം മാത്രമോ അതോ ഇപ്പോഴും രഹസ്യം നിറഞ്ഞ ആധ്യാത്മിക പാഠശാലയോ? വരൂ, രഹസ്യമയമായ ഈ യാത്രയിലേക്ക് താങ്കളെ കൊണ്ടുപോകാം. വാരണാസി, Kashi അഥവാ Banaras എന്നീ പേരുള്ള നഗരത്തേക്ക്. ലോകത്തിലുള്ള ഏറ്റവും പ്രാചീന നഗരങ്ങളിൽ ഒന്നാണിത്. ഇത് മോക്ഷത്തിൻ്റെ നഗരമെന്നും പറയപ്പെടുന്നു. ഇവിടെ മരണത്തെയും മുക്തിയുടെ മാർഗമായി കാണപ്പെടുന്നു. ഈ പാവന നഗരത്തിലാണ് Kashi വിശ്വനാഥ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ശിവൻ്റെ ആശ്രമം. ഇവിടെ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ഭക്തർ സന്ദർശിക്കുന്നു. Kashi വിശ്വനാഥ മന്ദിരം ഉത്തർപ്രദേശിലെ വാരണാസി ജില്ലയിൽ ഗംഗാനദിയുടെ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണിത്. ഇതിൻ്റെ വിവരണം കന്ദപുരാണം, ശിവപുരാണം കൂടാതെ മറ്റ് അനേക ഗ്രന്ഥങ്ങളിൽ ലഭ്യമാണ്. പറയപ്പെടുന്നത് ശിവൻ സ്വയം ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തു, ഈ സ്ഥാനം ഒരിക്കലും നശിക്കുകയില്ല, സൃഷ്ടിയുടെ അന്ത്യവും ഇതിനെ ബാധിക്കുകയില്ല. ഈ മന്ദിരത്തിൻ്റെ ഇപ്പോഴുള്ള രൂപം 18-ാം നൂറ്റാണ്ടിൽ മറാഠ ഭരിച്ച അഹല്യഭായി ഹോൾക്കറാൽ നൽകപ്പെട്ടതാണ്. ഇതിനു മുമ്പ് പലപ്പോഴും ഇത് നഷ്ടപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തു. പറയുന്നത് ഈ മന്ദിരം ഇതിഹാസത്തിൻ്റെ പ്രയാണത്തിൽ തൻ്റെ ശക്തിയെ നിലനിർത്തുന്നതിൽ സഫലമായെന്നാണ്. Kashi വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പ്രമുഖ ആകർഷണം ഇവിടുത്തെ സ്വർണ്ണമകുടമാണ്. ഇതിനെ സിഖ് രാജാവായ രൺവീർ സിംഗ് 19-ാം നൂറ്റാണ്ടിൽ സ്വർണത്താൽ പൊതിഞ്ഞു. അങ്ങനെ ഇതിനെ സ്വർണ്ണക്ഷേത്രമെന്നും അറിയപ്പെടുന്നു.
മന്ദിരത്തിൻ്റെ മധ്യഭാഗത്തായി ശിവലിംഗം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ആയിരങ്ങൾ ദിവസവും പൂജയ്ക്കും അർച്ചനയ്ക്കുമായി എത്തുന്നു. ഇതിൻ്റെ നാലു ഭാഗങ്ങളിലും അനേകം തെരുവുകളുണ്ട്. ഇവയെ Kashi യിലെ ഗളി എന്നറിയപ്പെടുന്നു. ഇവിടെ ഓരോ ചുവട്ടിലും പുതിയ ആധ്യാത്മിക അനുഭവം ലഭിക്കുന്നു. മന്ദിരത്തിനടുത്തു തന്നെ മണികർണിക കൂടാതെ ഹരിശ്ചന്ദ്ര ഘട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. Hindu ശാസ്ത്രമനുസരിച്ച് ഇവിടെ ശവസംസ്കാരത്തിലൂടെ മോക്ഷപ്രാപ്തി ലഭിക്കുന്നു. പക്ഷേ ഇതൊരു ധർമ്മസ്ഥാനം മാത്രമാണോ, അതോ അതിലുപരി വല്ല രഹസ്യവും ഒളിച്ചിട്ടുണ്ടോ? വരൂ, മുന്നോട്ട് പോകാം. കൂടാതെ Kashi വിശ്വനാഥനെക്കുറിച്ചുള്ള ആ രഹസ്യങ്ങൾ അറിയാം. ഇതിൻ്റെ വിവരങ്ങൾ ഇതിഹാസങ്ങൾ കുറച്ചു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. Kashi വെറുമൊരു നഗരമല്ല, ഒരു അനുഭവമാണ്, ഒരു രഹസ്യമാണ്. മാത്രമല്ല സമയം നിന്നുപോകുന്ന ഒരു സ്ഥലവുമാണ്. എന്നാൽ ശരിക്കും ഇത് സംഭവ്യമാണോ? ഏതെങ്കിലും ഒരു നഗരം കാലത്തിൻ്റെ പിടിയിൽ നിന്ന് മുക്തമാകുമോ? ആയിരത്തോളം വർഷങ്ങളായി Kashi യെ നാശമില്ലാത്ത നഗരമായി പറയപ്പെടുന്നു. സ്കന്ദപുരാണങ്ങൾ പറയുന്നത് സൃഷ്ടിയുടെ അന്ത്യകാലത്തെ പ്രളയവും Kashi യെ ബാധിക്കില്ലെന്നാണ്. ഈ സ്ഥലം ഭഗവാൻ Shiva ന്റെ ത്രിശൂലത്തിൽ ബന്ധിച്ചതാണ്. ഇക്കാരണത്താലാണ് ഇതിനെ കാലത്തിനുപരിയെന്ന് പറയുന്നത്. ഇവിടെ വരുന്ന ഏതൊരു വ്യക്തിയും ഒരു വ്യത്യസ്ത ലോകത്തിലാണെന്ന് അനുഭൂതി തോന്നും. Kashi യുടെ വിവിധ തെരുവുകളിലൂടെ നടക്കുമ്പോൾ നമുക്ക് സമയത്തിൻ്റെ ബോധം നഷ്ടപ്പെടുന്നു. പഴയ കെട്ടിടങ്ങൾ, മന്ദിരമണികൾ, ഗംഗയുടെ അടുത്തുവരെ വന്നെത്തുന്ന ദീപങ്ങളെ നോക്കുക, ഇതെല്ലാം മനുഷ്യർക്ക് ഒരു ദിവ്യ അനുഭൂതി നൽകുന്നു. പക്ഷേ ഇത് വെറുമൊരു വിശ്വാസം മാത്രമാണോ, അതോ ഇതിനു പുറകിൽ ഗഹനമായ ശാസ്ത്രീയ സത്യമുണ്ടോ? ചില എക്സ്പ്ലോറേഴ്സിൻ്റെ ഗവേഷകന്മാരുടെയും അഭിപ്രായത്തിൽ Kashi യിലെ ഊർജ്ജവലയം ബാക്കിയിടങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടുത്തെ കാറ്റിന് ഒരു പ്രത്യേക സ്പന്ദനമുണ്ട്. ഇതിനെ നമുക്ക് ആധ്യാത്മിക ഊർജമെന്ന് വിശേഷിപ്പിക്കാം. പല സന്യാസിവര്യന്മാരും ഇവിടെ ഗാഢമായ തപസ്സിനു ശേഷം പറഞ്ഞു വരുന്നത് Kashi യിലെ സമയം ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. ഇതിൽ ഭൂതം, വർത്തമാനം, ഭാവിയെല്ലാം കലങ്ങിയിരിക്കുന്നു. Kashi യിൽ മരണത്തെ മോക്ഷമാർഗമായിട്ടാണ് കരുതുന്നത്. ഇവിടുത്തെ മണികർണിക ഘാട്ടിൽ ദിവസവും ചിത കത്തുന്നുണ്ട്. പക്ഷേ ഇത് ശോകത്തിൻ്റെ സ്ഥാനമല്ല, മറിച്ച് ആത്മാവിൻ്റെ മുക്തിസ്ഥാനമായാണ് വിശ്വസിക്കുന്നത്. പറയുന്നത് ഇവിടെ മരണം ഒരു ഉത്തരമാണ്. കാരണം ഇത് ഒരു അന്ത്യമല്ല, ആത്മാവിൻ്റെ മുക്തിക്കായിട്ടുള്ള യാത്രയാണ്. ഈ യാത്രയിൽ ജീവൻ്റെയും മരണത്തിൻ്റെയും ചക്രം പൊട്ടിപ്പോകുന്നു. ഇവിടെ ആത്മാവ് ശാശ്വതമായ മുക്തി പ്രാപിക്കുന്നു. ഈ കാരണത്താലാണ് Kashi അനന്തനഗരി എന്ന് അറിയപ്പെടുന്നത്. ഈ സ്ഥലം ഒരു നഗരം മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ സമീപനത്തെ തന്നെ മാറ്റുന്ന ഒരു ബിന്ദുവാണ്. ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത് ജീവിതം ഒരു സമയബന്ധിതമായ കാര്യം മാത്രമല്ല, ഒരു ദിവ്യ അനുഭവം കൂടി ആണെന്നാണ്.
Hindu ശാസ്ത്രപ്രകാരം Kashi വെറുമൊരു സാധാരണ നഗരമല്ല, സ്വയം മഹാദേവൻ നിർമ്മിച്ച നഗരമാണ്. സ്കന്ദപുരാണത്തിലും ശിവപുരാണത്തിലും പറഞ്ഞിരിക്കുന്നത് സൃഷ്ടി സമയത്ത് Shiva തൻ്റെ ശൂലമുന കൊണ്ട് തൂക്കി നിർത്തിയതാണ് Kashi യെ എന്നാണ്. ഈ കാരണത്താലാണ് പ്രളയം വരികയും എല്ലാ സൃഷ്ടികളും നശിക്കുമ്പോഴും Kashi ഇതിന് അതീതമായി തീരുന്നു. Kashi യെ മഹാശ്മശാനമെന്നും വിളിക്കാറുണ്ട്. അവിടെ ജീവനും മരണവുമായ ബന്ധം അവസാനിക്കുന്നു. പറയപ്പെടുന്നത് ഏതു വ്യക്തി Kashi യിൽ മരണപ്പെടുന്നുവോ ആ വ്യക്തിയെ ശ്രീ പരമേശ്വരൻ താരകമന്ത്രം നൽകി മോക്ഷം നൽകുമെന്നാണ്. അതിനാൽ ഇത് മോക്ഷനഗരമെന്നും അറിയപ്പെടുന്നു. ഇവിടുത്തെ മണികർണിക ഘട്ടിലും ഒരു പ്രത്യേക രഹസ്യമുണ്ട്. പറയപ്പെടുന്നത് ഇവിടെ മാതാ പാർവതിയുടെ കാതിലെ മണി വീണിരുന്നു. അതിനാലാണ് ഈ സ്ഥലം ദിവ്യശക്തിയാൽ നിറഞ്ഞത്. പറയപ്പെടുന്നത് ഇവിടുത്തെ ചിത ഒരിക്കലും കെടുകയില്ലെന്നാണ്. കാരണം ഇവിടെ മരണം ഒരു അന്ത്യമല്ല, ഒരു മോക്ഷകവാടമാണ്. ഇതുകൂടാതെ വാരണാസിയിലെ അത്ഭുത ജ്യോതിർലിംഗമായ Kashi വിശ്വനാഥനെയും മോക്ഷകവാടമായി കാണപ്പെടുന്നു. പറയുന്നത് ഭഗവാൻ വിഷ്ണു 1000 വർഷം തപസ്സിരുന്നപ്പോൾ മഹാദേവൻ സ്വയം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഈ സ്ഥലം എൻ്റെ പ്രിയ നഗരമാകും. ഇവിടെ വരുന്ന ഓരോ പ്രാണിയും ജനന മരണ ബന്ധത്തിൽ നിന്നും മുക്തനാകും. ഇതിനു പുറകിൽ ഏതെങ്കിലും രഹസ്യം ഒളിച്ചിരിപ്പുണ്ടോ? ഇവിടുത്തെ ഊർജം, ഇവിടുത്തെ ഘാട്ടുകൾ, ഇവിടുത്തെ തെരുവുകൾ, ഇത് വല്ല അറിവും തരുന്നുണ്ടോ? Kashi വിശ്വനാഥ മന്ദിരം അഥവാ ഭഗവാൻ Shiva ന്റെ പ്രമുഖ ജ്യോതിർലിംഗമായി കണക്കാക്കുന്ന ഇടം. ഇവിടം കേവലം മന്ദിരമല്ല, അനന്തമായ ഊർജത്തിൻ്റെ ഉറവിടമാണ്. ഹിന്ദുശാസ്ത്രമനുസരിച്ച് ജ്യോതിർലിംഗം ശ്രീ പരമേശ്വരൻ്റെ ദിവ്യശക്തിയുടെ പ്രതീകമാണ്. Kashi യിലെ വിശ്വനാഥ ജ്യോതിർലിംഗം ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായി കാണപ്പെടുന്നു. ഇപ്രകാരവും പറയുന്നു, ശ്രീ വിഷ്ണു ഭഗവാൻ ഘോര തപസ് ചെയ്തപ്പോൾ ശ്രീ മഹാദേവൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് ഈ സ്ഥലം തൻ്റെ പ്രിയ നഗരമാക്കി എന്നാണ്. Kashi വിശ്വനാഥൻ്റെ മഹിമ കേവലം വിശ്വാസത്തിൽ ഒതുങ്ങുന്നില്ല. ഇവിടെ എല്ലാ ദിവസവും ആയിരങ്ങൾ സന്ദർശിക്കുന്നു. കൂടാതെ ശ്രീ പരമേശ്വരൻ്റെ ദിവ്യശക്തിയുടെ ഊർജം ഉണർന്നിരിക്കുന്നത് അവർ അനുഭവത്തിൽ മനസ്സിലാക്കുന്നു. Kashi വിശ്വനാഥ് കേവലം ഒരു ജ്യോതിർലിംഗമാണ്. പക്ഷേ താങ്കൾക്കറിയുമോ, ഭാരതത്തിൽ മൊത്തം 12 ജ്യോതിർലിംഗങ്ങളുണ്ട്. ഇവ ദിവ്യ മഹാദേവൻ്റെ ഊർജത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഓരോ ജ്യോതിർലിംഗത്തിനും അതിൻ്റേതായ അതുല്യ കഥയുണ്ട്. ഈ 12 ജ്യോതിർലിംഗങ്ങളും Shiva ന്റെ 12 രൂപങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. സോമനാഥ ജ്യോതിർലിംഗം ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രഥമ ജ്യോതിർലിംഗം. ഇതിൻ്റെ വിവരണം ശിവപുരാണത്തിൽ കാണാം. മല്ലികാർജുന ജ്യോതിർലിംഗം ആന്ധ്രാപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ Shiva ന്റെയും ശക്തിയുടെയും സംഗമമായി കാണപ്പെടുന്നു. മഹാകാലേശ്വര ജ്യോതിർലിംഗം മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ശ്രീ മഹാദേവൻ കാലത്തെ നിയന്ത്രിക്കുന്ന ഏക ജ്യോതിർലിംഗമാണിത്.
ഓംകാരേശ്വര ജ്യോതിർലിംഗം, ഇത് മധ്യപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ശിവനെ ഓംകാര രൂപത്തിൽ ഇവിടെ പൂജിക്കപ്പെടുന്നു. വൈദ്യനാഥ് ജ്യോതിർലിംഗം, ഇത് ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് രാവണനാൽ പൂജിക്കപ്പെട്ട ജ്യോതിർലിംഗമാകുന്നു. ഭീമാശങ്കർ ജ്യോതിർലിംഗം മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. ശിവൻ ഇവിടെ ഭീമരൂപത്തിലാണ് പൂജ ചെയ്യപ്പെടുന്നത്. Kashi വിശ്വനാഥ ജ്യോതിർലിംഗം ഉത്തർപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനെ മോക്ഷത്തിന്റെ കവാടമായി പറയപ്പെടുന്നു. ഇവിടെ മരണം മുക്തിക്ക് കാരണമാകുന്നു. ത്രയംബകേശ്വര ജ്യോതിർലിംഗം മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനെ ഗോദാവരിയുടെ ഉദ്ഭവ രൂപത്തിൽ പൂജിക്കപ്പെടുന്നു. കേദാർനാഥ് ജ്യോതിർലിംഗം ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഹിമാലയത്തിലുള്ളതും ഭഗവാൻ ശിവൻ തപസ്വിയുടെ രൂപത്തിൽ കാണപ്പെടുന്നു. നാഗേശ്വര ജ്യോതിർലിംഗം ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ രാക്ഷസന്മാരിൽ നിന്നും രക്ഷകനായി ശിവനെ കാണപ്പെടുന്നു. രാമേശ്വര ജ്യോതിർലിംഗം തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ശ്രീരാമനാൽ നിർമ്മിക്കപ്പെട്ടതെന്ന് സങ്കല്പിക്കുന്നു. ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗം മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് 12ാമത്തെയും അവസാനത്തെയുമായ ജ്യോതിർലിംഗമാണ്. ഇവിടെ ഭഗവാൻ ശിവൻ ഭക്തർക്ക് വിശേഷമായ അനുഗ്രഹം നൽകുന്നു. ഈ 12 ജ്യോതിർലിംഗങ്ങളെ സന്ദർശിക്കുക കേവലം ഒരു ധാർമ്മിക കർമ്മം മാത്രമല്ല, ആത്മാവിനെ ശിവന്റെ ദിവ്യജ്യോതിയുമായി ചേരുവാനുള്ള ഒരു മാർഗം കൂടിയാണ്. ഓരോ ജ്യോതിർലിംഗത്തിനും വിഭിന്നമായ വ്യക്തിത്വവും ഊർജവുമുണ്ട്. ഈ കാരണത്താലാണ് ഇവ ശിവഭക്തർക്ക് ഏറ്റവും പവിത്ര സ്ഥാനമായി കാണപ്പെടുന്നത്. താങ്കൾക്കറിയാമോ, Kashi വിശ്വനാഥന്റെ ശിവലിംഗം ദക്ഷിണഭാഗത്തേക്ക് ചരിഞ്ഞാണ് ഇരിക്കുന്നതെന്ന്? ഇത് വെറും യാദൃച്ഛികമല്ല, ഗൂഢമായ സന്ദേശമാണ് ഇതിന് പുറകിലുള്ളത്. ഈ രഹസ്യം എന്താണ്? സാധാരണയായി ശിവലിംഗത്തെ വടക്കോ കിഴക്കോ ദിശയിലാണ് വെക്കാറുള്ളത്. കാരണം ഇവിടം ഭഗവാൻ ശിവന്റെ സാന്നിധ്യമുള്ള പ്രതീകങ്ങളായി കാണപ്പെടുന്നു. എന്നാൽ Kashi വിശ്വനാഥന്റെ ശിവലിംഗം ഈ സാധാരണ ദിശയിൽ നിന്നും വ്യത്യസ്തമാണ്. ഇത് തെക്കു ഭാഗത്തേക്ക് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. ഈ കാര്യത്താൽ ഇത് മറ്റ് ശിവലിംഗങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. ഈ രഹസ്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് Kashi യുടെ ഇതിഹാസത്തിലും അതിന്റെ ധാർമ്മിക ബന്ധത്തിലും ശ്രദ്ധ ചെലുത്തണം. Hindu ധർമ്മമനുസരിച്ച് തെക്കുഭാഗം യമരാജന്റെ ദിശയായി അറിയപ്പെടുന്നു, മൃത്യുവിന്റെ ദേവതയുടെ. അതിനാൽ ശിവലിംഗം തെക്കുഭാഗത്തേക്ക് ചരിഞ്ഞിരിക്കുമ്പോൾ ഇത് മരണത്തെ മറികടന്ന് ആത്മാവിന്റെ മുക്തിയുടെയും മോക്ഷത്തിന്റെയും പ്രതീകമായി തീരുന്നു. വേറൊരു വിശ്വാസം, ഭഗവാൻ ശിവൻ തന്റെ ഭക്തർക്ക് മോക്ഷം നൽകാനായി സങ്കല്പിച്ചപ്പോൾ Kashi യിലെ തന്റെ ശിവലിംഗത്തെ തെക്കോട്ട് ചരിച്ചു. ഇപ്രകാരം ഇവിടെ ശിവപൂജയ്ക്കായി ആര് വന്നാലും അവർക്ക് ജീവിതത്തിലെ സകല ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. അതിനാൽ ശിവലിംഗത്തിന്റെ ഈ ചരിവ് മോക്ഷത്തിന്റെ അഗാധവും ദിവ്യവുമായ സന്ദേശമായി കരുതപ്പെടുന്നു. ചില ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ Kashi വിശ്വനാഥന്റെ ശിവലിംഗത്തിന്റെ തെക്കുഭാഗത്തേക്കുള്ള ചരിവ് കാന്തത്തിന്റെ ആകർഷണം മൂലം ആകാമെന്നാണ്.
Kashi യെ ലോകത്തിലെ ഒരു ഊർജ്ജ സ്ഥലമായി കരുതപ്പെടുന്നു. ഈ സ്ഥാനം ജിയോ മാഗ്നറ്റിക് ഗതിവിധികളാൽ നിറഞ്ഞതാണ്. Kashi യിലെ ശിവലിംഗത്തിൻ്റെ ഈ ചരിവ് ഒരുപക്ഷെ കാന്ത ആകർഷകം ജിയോളജിക്കലായ കാരണത്താലോ ആകാം. ഇത് ലിംഗത്തെ ഈ ദിശയിൽ നിർത്തിയിരിക്കാം. പ്രാചീന കാലത്ത് Kashi യെ മഹാശ്മശാനം അഥവാ മരിച്ചവരുടെ സ്ഥലം എന്നാണ് വിശ്വസിച്ചിരുന്നത്. ഇവിടുത്തെ പ്രമാണമനുസരിച്ച് ഇവിടെ ആർ മരിക്കുന്നുവോ അവർക്ക് മോക്ഷം ലഭിക്കുമെന്നാണ്. Kashi യിലെ ശിവലിംഗം തെക്കോട്ട് ചരിഞ്ഞതിനാൽ ഇവർ മരണം പുനർജന്മത്തിൽ നിന്നും മുക്തരാകുമെന്ന് സന്ദേശം നൽകുന്നു. ഈ സ്ഥാനം ഏതു പ്രക്രിയയാൽ ആത്മാവിന് ജനന മരണ ബന്ധത്തിൽ നിന്നും മുക്തി ലഭിക്കുമോ അതിൻ്റെ പ്രതീകമായിരിക്കുന്നു. ഇങ്ങനെയും അറിയുന്നു, ഔറംഗസേബ് Kashi വിശ്വനാഥൻ്റെ മന്ദിരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മന്ദിരത്തിൻ്റെ പുനരുദ്ധാരണ സമയത്ത് ശിവലിംഗത്തെ തെക്കുഭാഗത്തേക്ക് ചരിച്ചു നിർമ്മിക്കപ്പെട്ടു. പഴയ കഥകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, Kashi യുടെ പുനർനിർമ്മാണത്തിൽ ഒരു നിഗൂഢ ഉദ്ദേശം അടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ ഈ സ്ഥലം കൂടുതൽ ശക്തിശാലിയായി. ഇപ്പോൾ Kashi വിശ്വനാഥൻ്റെ തെക്കോട്ട് ചരിഞ്ഞ ശിവലിംഗം കേവലം വാസ്തുദോഷമാണോ അതോ അതിനു പുറകിൽ ഒരു ഗഹനമായ ധാർമ്മികവും ശാസ്ത്രീയവും ആയ കാരണമുണ്ടോ? പക്ഷേ ഇത് നിശ്ചയമാണ്, Kashi യിലെ ശിവലിംഗത്തിന് ഒരു അദ്ഭുത ശക്തിയുണ്ട്. ഇത് ഭക്തരെ അങ്ങോട്ടേക്ക് ആകർഷിച്ചു അവർക്ക് മോക്ഷത്തിൻ്റെ മാർഗം കാട്ടിക്കൊടുക്കുന്നു. താങ്കൾക്കറിയുമോ, ഔറംഗസേബ് Kashi യെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്നുവരെ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ലാത്ത എന്തു സംഭവമാണ് അവിടെ നടന്നിരിക്കുക? ശരിക്കും ആ ഭയാനക രാത്രിയിൽ എന്ത് സംഭവിച്ചിരിക്കും ശോകം വിതച്ച ഈ പാവന സ്ഥലത്ത്? ഭഗവാൻ ശിവന്റെ പ്രിയസ്ഥാനമായി കാണപ്പെടുന്ന Kashi യിൽ എപ്പോഴും വിദേശികളായ ആക്രമികളുടെ ശ്രദ്ധ പതിച്ചിരുന്നു. മുഗൾ സാമ്രാട്ടായ ഔറംഗസേബ് Kashi യെ ആക്രമിക്കാനുള്ള പരിപാടിയിട്ടപ്പോൾ ഇവിടുത്തെ പ്രാചീനവും പവിത്രവുമായ മണ്ണിൽ ഒരു പ്രത്യേക സ്ഥിതിവിശേഷമുണ്ടായി. 1680-ൽ അടുത്ത് ഔറംഗസേബ് Kashi മന്ദിരത്തെ തകർക്കാനുള്ള ആജ്ഞ നൽകി. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം Hindu പ്രതീകങ്ങളെ തകർക്കുക വഴി തൻ്റെ ശക്തി പ്രദർശനം ചെയ്യുക ആയിരുന്നു. പറയപ്പെടുന്നത് അദ്ദേഹം മന്ദിരത്തിൻ്റെ ഒരു ഭാഗം പൊളിച്ച് അവിടെ മസ്ജിദ് പണിയുവാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ്. മുഗൾ സാമ്രാട്ട് ഇവിടേക്ക് സേനയെ അയച്ചു. കൂടാതെ മന്ദിരം പൊളിക്കാൻ സന്ദേശവും നൽകി. പക്ഷേ പവിത്രസ്ഥാനമായ Kashi യിൽ ഔറംഗസേബിൻ്റെ പരിശ്രമം എങ്ങനെ പരാജയപ്പെട്ടു? കുറച്ചു കഥകളും ചില സിദ്ധാന്തങ്ങളും പറയുന്നത് ഔറംഗസേബിൻ്റെ സേന Kashi യിലേക്ക് അടുക്കുമ്പോൾ ഒരു വിചിത്ര സംഭവം നടന്നു എന്നാണ്. ആദ്യം അവരുടെ സേന Kashi ക്കടുത്തെത്തിയപ്പോൾ ഒരു വിചിത്രമായ കൊടുങ്കാറ്റ് വന്നു. സർവസന്നാഹത്തോടെ ഓടി പാഞ്ഞടുക്കുന്ന സേനയ്ക്ക് പെട്ടെന്ന് എങ്ങനെയോ വഴി മറന്നുപോയി. കാറ്റിൻ്റെ ഉഗ്രമായ തീവ്രതയിൽ സേനാപതിയും തൻ്റെ ആജ്ഞ മറന്നുപോയി.
പറയപ്പെടുന്നത് ഈ കൊടുങ്കാറ്റ് ഭഗവാൻ Shiva തന്റെ ദിവ്യശക്തിയിലൂടെ Kashi യെ സംരക്ഷിക്കാനായി അയച്ചു എന്നാണ്. ഇതിനുശേഷം ഔറംഗസേബിൻ്റെ സേനയ്ക്ക് Kashi വിശ്വനാഥ മന്ദിരത്തിനടുത്ത് വിചിത്ര അനുഭവം ഉണ്ടായി. പറയുന്നത് മന്ദിരത്തിനടുത്തുള്ള ആളുകൾ ഒന്നിച്ച് വന്ന് രാത്രി സമയത്ത് മന്ദിരത്തിൽ നിന്ന് ഒരു ദിവ്യപ്രകാശം വരുന്നത് കണ്ടു. ഇതൊരു സാധാരണ പ്രകാശമായിരുന്നില്ല, ധർമ്മത്തിൻ്റെ പ്രതീകമായിരുന്നു. പറയുന്നത് ഇത് Shiva ൻ്റെ ദിവ്യ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണെന്നും മന്ദിരത്തിൻ്റെ രക്ഷയ്ക്കായി പ്രകടമായതാണ് എന്നുമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഈ സംഭവത്തെക്കുറിച്ച് യാതൊരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. സമകാലീനരും ഐതിഹാസികരും ആരും ഇതിനെ രേഖയാക്കിയില്ല. എന്നാലും ഈ കഥ വളരെ പഴയതാണ്. Kashi യിലെ മുക്കിലും മൂലയിലും ഇത് കറങ്ങുന്നുണ്ട്. ചില ഗവേഷകർ പറയുന്നത് ഔറംഗസേബ് Kashi മന്ദിരം തകർക്കാനുള്ള ആജ്ഞയാണ് നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇവിടുത്തെ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഒരു ധാരണയുമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളും വിഫലമായി. കൂടാതെ രഹസ്യമയമായ കാരണത്താൽ തൻ്റെ സേനയ്ക്ക് പിന്തിരിയേണ്ടി വന്നു. അങ്ങനെ ഔറംഗസേബിൻ്റെ ശ്രമം വിഫലമായിപ്പോയി. ധന്വന്തരി ലോലാർ കുണ്ടിൻ്റെയും രഹസ്യമെന്താണ്? ഈ ജലസ്രോതം കേവലം സാധാരണ ജലശേഖരങ്ങളല്ല, മറിച്ച് ഇതിനു പുറകിൽ ഒളിഞ്ഞിരിക്കുന്നു ഗഹനമായ ആധ്യാത്മികവും ശാസ്ത്രീയവുമായ തത്വം. ധന്വന്തരി കുണ്ട്, ലോലാർ കുണ്ട് ഇവ രണ്ടും Kashi യിലെ മഹത്തായ ജലസ്രോതസ്സുകളാണ്. ഇവ ഭക്തരുടെ ദൃഷ്ടിയിൽ മാത്രമല്ല, അനേകം ഊർജത്തോടും ചികിത്സയോടും ബന്ധപ്പെട്ടതാണ്. ധന്വന്തരി കുണ്ടിൻ്റെ പേര് ധന്വന്തരി ഭഗവാനോട് ചേർന്നിരിക്കുന്നു. അദ്ദേഹം ആയുർവേദത്തിൻ്റെ ദൈവമായി കാണപ്പെടുന്നു. ആരോഗ്യം, ചികിത്സ കൂടാതെ ജീവിതത്തിലെ സംരക്ഷണത്തിൻ്റെയും പ്രതീകമാണിത്. ഈ കുളം ഒരു വിധത്തിൽ ദിവ്യ ചികിത്സയുടെ കേന്ദ്രമായാണ് കാണപ്പെടുന്നത്. വിശ്വാസമനുസരിച്ച് ഇവിടെ കുളിച്ചാൽ എല്ലാ വിഷമങ്ങളും മാനസിക വിഷാദങ്ങളും മാറിപ്പോകും. കൂടാതെ ജീവിതത്തിൽ അമൃത് ലഭ്യമാവും. പറയുന്നത് ഭഗവാൻ ധന്വന്തരി അമൃതകുംഭവുമായി മന്ദന സമുദ്രത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ അദ്ദേഹം Kashi യിലെ ഈ കുളം നിർമ്മിച്ചു എന്നാണ്. ഇവിടുത്തെ ജലത്തിന് ചികിത്സാത്മകമായി നോക്കുമ്പോൾ വളരെ ശക്തിയുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇത് കേവലം ശാരീരികമായ രോഗം മാത്രമല്ല, ജീവിതത്തിലെ തിന്മകളെയും നിഷേധാത്മകതയെയും നശിപ്പിക്കുന്നു. കുറേ ഭക്തന്മാരുടെ അഭിപ്രായത്തിൽ ഈ ജലത്തിൽ സ്നാനം ചെയ്യുമ്പോൾ ജീവിതത്തിൽ സകാരാത്മകതയും ആത്മീക ശാന്തിയും ലഭിക്കുന്നു. ഇനി നമുക്ക് ലോലാർ കുണ്ടിനെ കുറിച്ച് സംസാരിക്കാം. ഈ കുളം Kashi യിലെ മറ്റൊരു പ്രധാന കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് പല അത്ഭുത കഥകളും ലഭ്യമാണ്. പറയപ്പെടുന്നത് ഇത് മഹാശിവനുമായി ബന്ധപ്പെട്ടതാണെന്നാണ്. ഇവിടുത്തെ ജലം പവിത്രമാണ്. ഇവിടുത്തെ ജലത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് എപ്പോഴും ചൂടായിരിക്കുന്നു.
ഗവേഷകരുടെ ദൃഷ്ടിയിൽ ഇതൊരു അതുല്യവും ഭൂമിശാസ്ത്രപരവുമായ സംഭവമാണ്. കാരണം ഇതിലെ ജലം സ്വാഭാവികമായും ചൂടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ വിശേഷത. മനുഷ്യർ വിശ്വസിക്കുന്നത് ഇതൊരു ഊർജത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ പ്രതീകവും ശരീരത്തെയും മനസ്സിനെയും ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ്. ആധ്യാത്മിക ദൃഷ്ടിയിൽ ലോലാർകുണ്ഠം ഒരു ശക്തി കേന്ദ്രമാണ്. ഇവിടെ നിന്നും ജീവന്റെ ഊർജം ഒഴുകുന്നു. ഇതിനെ സ്വാഭാവികമായ ആയുർവേദ ചികിത്സയുടെ ഉറവിടമായും കരുതപ്പെടുന്നു. എന്തെന്നാൽ ഇവിടുത്തെ ജലം നകാരാത്മകമായ ഊർജത്തെ പുറത്താക്കാനും അതിനെ ശുദ്ധമാക്കാനും സഹായിക്കുന്നു. ശാസ്ത്രീയമായ വീക്ഷണത്തിൽ ഈ കുളങ്ങളിലെ ജലത്തിൽ ചില സവിശേഷതകൾ കാണാൻ കഴിയുന്നു. ഇത് ശരീരത്തിനു ഉപകാരപ്രദമാണ്. ഗവേഷകർ പറയുന്നത് വിശേഷമായ ധാതുക്കളുടെയും ചൂടുവെള്ളത്തിൻ്റെയും മിശ്രിതം ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തിയെ കൂട്ടുമെന്നാണ്. അപ്പോൾ ഈ കുളം കേവലം ഒരു ജലസ്രോതസ്സ് മാത്രമാണോ, അതോ ഇതിൽ വേറെ ആധ്യാത്മികവും ശാസ്ത്രീയവുമായ രഹസ്യം ഒളിക്കുന്നുണ്ടോ? Kashi യിലെ ഈ ജലസ്രോതസ്സുകളിൽ ശക്തിയുടെയും ഊർജത്തിൻ്റെയും ഉറവിടം മാത്രമല്ല, ഇവിടുത്തെ ജലത്തിൽ അളവറ്റ ചികിത്സയുടെയും ആന്തരികമായ ശാന്തിയുടെയും സന്ദേശം അടങ്ങിയിരിക്കുന്നു. ഈ കുളം ശാരീരിക ചികിത്സയ്ക്ക് മാത്രമല്ല, ആത്മശാന്തിക്കും ജീവിത ലക്ഷ്യം അറിയുന്നതിനും മഹത്വപൂർണമാണ്. Kashi, ഇവിടുത്തെ ഓരോ മുക്കിലും ശിവന്റെ വാസമുണ്ട്. ഇവിടുത്തെ ഓരോ തെരുവുകളിലും ഇതിഹാസം ശ്വാസം വിടുന്നു. ഇവിടുത്തെ ഓരോ രഹസ്യവും ആധ്യാത്മികതയുടെയും ശാസ്ത്രീയതയും ഒരു പാലം സൃഷ്ടിക്കുന്നു. ഞങ്ങൾ ഈ വീഡിയോയിൽ Kashi യെ സംബന്ധിച്ചുള്ള ആ രഹസ്യങ്ങൾ അറിയാനാണ് ശ്രമിച്ചത്. കാലങ്ങളായി ഭക്തർക്കും ശാസ്ത്രജ്ഞർക്കും കൗതുകം ഉളവാക്കുന്നതായ. പക്ഷേ ഈ രഹസ്യങ്ങൾ എന്നെങ്കിലും പുറത്തേക്ക് വരുമോ? ശാസ്ത്രം ഈ ഉത്തരങ്ങളെ പുറത്തു കൊണ്ടുവരുമോ? ആധ്യാത്മിക ഊർജത്തിൽ മൂടിയിരിക്കുന്ന ഇവയെ? താങ്കളുടെ അഭിപ്രായം എന്താണ്? Kashi വെറുമൊരു തീർത്ഥസ്ഥാനം മാത്രമാണോ, അതോ ബ്രഹ്മാണ്ടത്തിലെ ഗഹനമായ ഒരു ശക്തി കേന്ദ്രമോ? താങ്കളുടെ വിചാരം ഞങ്ങളെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ വീഡിയോ താങ്കൾക്ക് ഇഷ്ടമായാൽ ഇതിനെ ലൈക്ക് അടിക്കുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക. ഞങ്ങളുടെ അടുത്ത രഹസ്യമയമായ യാത്രയിൽ പങ്കുചേരുവാനായി നാം വീണ്ടും കാണും, മറ്റൊരു പിടികിട്ടാ രഹസ്യവുമായി. അതുവരെ ഹർ ഹർ മഹാദേവ്.